നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാനും തടസ്സം കൂടാതെയുള്ള സാമ്പത്തിക നിവർത്തിയും ഉണ്ടാകുമെങ്കിലും മനം മടുപ്പിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളെയും ഈ കാലത്ത് നേരിടേണ്ടി വരാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. പണയത്തിലിരുന്ന വസ്തുവകകൾ തിരിച്ചെടുക്കാനാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദായം വർദ്ധിക്കും. സ്ത്രീകൾ മുഖേന നേട്ടങ്ങളുണ്ടാകും. പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ടു പോകാൻ കഴിയാത്തതിനാൽ ചില സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പ്രണയബന്ധങ്ങളിൽ വിള്ളൽ സംഭവിക്കാം. പ്രശ്നങ്ങളെ നേരിടുന്നതിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ജോലി സംബന്ധമായി കൂടുതൽ യാത്രകൾ ആവശ്യമായി വരും. പൊതുപ്രവർത്തകർ ദുരാരോപണങ്ങൾക്ക് വിധേയരാകാം. തികഞ്ഞ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന പ്രവർത്തികൾക്ക് പോലും വിമർശനമാവും പ്രതിഫലമായി ലഭിക്കുക. വാക്കുകൾക്ക് പാരുഷ്യവും മുൻകോപവും വർദ്ധിക്കും. സുഹൃത്തുക്കൾ, അയൽക്കാർ തുടങ്ങിയവരുമായി കലഹത്തിന് ഇടവന്നേക്കാം. കുടുംബസൗഖ്യം നിലനിർത്താനാകും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. ജോലി സംബന്ധമായ തിരക്കുകൾക്കിടയിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. പകർച്ചവ്യാധികൾ പിടിപെടാം. പിതൃഗുണം കുറയും. മനസ്വസ്ഥത നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടും. തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയിരുന്ന പണം തിരികെ കിട്ടാനും ഈ കാലത്ത് യോഗമുണ്ടാകും. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീചാദി ക്ഷേത്രസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് ദുരിതശാന്തിക്ക് ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്.
പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവത അജൈകപാദ് ആണ്. ദിവസേന ഭക്തിപൂർവം ഓം അജൈകപതേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് എക്കാലത്തേക്കും ശ്രേയസ്കരമാണ്. നക്ഷത്രാധിപനായ വ്യാഴപ്രീതിക്കായി വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും ഗുണം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.